Deepika Padukone സിനിമയിൽ വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ്. നിലവിൽ താരം സിനിമാ ജീവിതത്തിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു. ഉടൻ തന്നെ താരം കൽക്കിയുടെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇപ്പോൾ ദീപികയും രൺവീർ സിംഗും തങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു റോൾ ആസ്വദിച്ച് ജീവിക്കുകയാണ്. അതെ, മാതാപിതാക്കൾ എന്ന വേഷം. ദുവ എന്നാണ് താരങ്ങളുടെ മകളുടെ പേര്. കഴിഞ്ഞ വർഷമാണ് ഇരുവർക്കും ദുവ ജനിച്ചത്. എന്നാൽ കുഞ്ഞിനെ പൊതുവേദികളിൽ നിന്നും മാധ്യമശ്രദ്ധയിൽ നിന്നും ദീപികയും രൺവീർ സിംഗും അകറ്റി നിർത്തുകയാണ് പതിവ്. ഇത് മിക്ക താരങ്ങളും ചെയ്യുന്ന രീതി തന്നെയാണ്. കാരണം മക്കൾക്ക് ഒരു സാധാരണ ബാല്യം നൽകാനാണ് താരങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ദീപികയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഞങ്ങളുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ ഞങ്ങളെ ഒരിക്കലും ഭാരപ്പെടുത്തിയിരുന്നില്ല. എന്റെ അച്ഛൻ എന്നെ ഇരുത്തി ഞാനൊരു സെലിബ്രിറ്റിയാണെന്ന് പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം ആദ്യം ഞങ്ങൾക്കൊരച്ഛനായിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞതെല്ലാം ഞങ്ങളുടെ സ്വാഭാവികമായ ജീവിത രീതിയിലൂടെയാണ്. അതെല്ലാം വളരെ സാധാരണമായിരുന്നു എന്ന യാഥാർത്ഥ്യത്തിലൂടെയാണ് അതെല്ലാം ഓർത്തെടുക്കുന്നതെന്നും ദീപിക പറയുന്നു. മാത്രമല്ല, deepika padukone തന്റെ മകളുടെ പേരിനെക്കുറിച്ചും വിശദീകരണം നൽകി. മകൾക്ക് ദുവ എന്ന് പേര് നൽകിയതിന്റെ കാരണമാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞിനെ ആദ്യമായി കൈകളിൽ എടുക്കുക, അവൾ കടന്നുവരുന്ന ഈ പുതിയ ലോകം കാണാൻ അവളെ അനുവദിക്കുക, അവളുടെ വ്യക്തിത്വം പതിയെ വികസിപ്പിക്കാൻ അനുവദിക്കുക എന്നതെല്ലാമാണെന്നും ദീപിക പറഞ്ഞു. കവിതയിൽ നിന്നും സംഗീതത്തിൽ നിന്നും പ്രചോദനം തേടിയ താരം പ്രാർത്ഥനയ്ക്ക് അറബിയിൽ പറയുന്ന ദുവ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നുവെന്നും പറഞ്ഞു. അവൾ ഞങ്ങൾക്ക് എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിന്റെ മനോഹരമായ അർത്ഥം തന്നെയാണ് ആ പേരിലൂടെ തോന്നിയതെന്നും ദീപിക കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഒരു കുട്ടി എപ്പോൾ ജനിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ranveer singh തനിക്ക് നൽകിയെന്നും ദീപിക വെളിപ്പെടുത്തി. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത് നിന്റെ ശരീരമാണ്, അതെ, ഇതൊരുമിച്ചുള്ള ഒരു തീരുമാനമാണ്, പക്ഷേ ഒടുവിൽ നിന്റെ ശരീരമാണ് അതിലൂടെ കടന്നുപോകുന്നത്. അതുകൊണ്ട് നീ എപ്പോഴാണോ തയ്യാറാകുന്നത് അതാണ് ശരിയായ സമയമെന്നും രൺവീർ പറഞ്ഞതായി ദീപിക പറഞ്ഞു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.